ദൃശ്യ മാധ്യമ സംസ്കാരം നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് എവിടെ? കാണുന്നതെല്ലാം സത്യമാണെന്ന് നനയ്ക്കുന്നവരാണ് നമ്മളിൽ കൂടുതലും. അതിലെ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും വേഗപ്പൊരുക്കത്തിൽ തിരിച്ചറിയാനാവുന്നില്ല. കാണിച്ചതിനപ്പുറം കാണിക്കാത്ത വലിയൊരു ലോകമുണ്ടെന്ന് ഓർക്കുക. അതാണ് മാധ്യമങ്ങളുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒളിച്ചുവെക്കൽ തന്ത്രം. ഇരു ദൃശ്യങ്ങളെ കൂട്ടിയിണക്കി മൂന്നാമതൊരാശയത്തിലേക്ക് കാണികളെ നയിക്കുന്ന മൊണ്ടാഷിന്റെ ശക്തിയെക്കുറിച്ച് നാം അത്ര ബോധമുള്ളവരല്ലെന്ന് തോന്നുന്നു. കാഴ്ചയൊരുക്കുന്നവന്റെ താല്പര്യങ്ങളും പ്രത്യയശാസ്ത്ര പക്ഷപാതിത്വങ്ങളും കർശനമായി വിലയിരുത്തുമ്പോഴാണ് നാം ചതിക്കുഴിയുടെ ആഴം തിരിച്ചറിയുക. മാധ്യമം ഒരു സന്ദേശമാണ് എന്ന് വളരെ മുമ്പ് തന്നെ നിരീക്ഷിച്ചത് മാർഷൽ മഹ്ലൂഹനാണ്. അദ്ദേഹത്തിന് ശേഷം മാധ്യമങ്ങളുടെ അസുരരൂപങ്ങൾ എത്രയോ വികസിച്ചിരിക്കുന്നു. ദൃശ്യങ്ങളുടെ സ്വഭാവത്തിലും സാങ്കേതികതയിലും പരിവർത്തനങ്ങൾ മാധ്യമ സർവാധിപത്യം കയറിയത് ദൃശ്യങ്ങളുടെ ശക്തി ഉപയോഗപ്പെടുത്തിയാണ്. മനഃശാസ്ത്രപരമായ ഒരു യുദ്ധമാണ് ദൃശ്യങ്ങളോട് മാധ്യമങ്ങൾ നടത്തുന്നത്. ആരുടെ പക്ഷത്താണ് അവ നിലയുറപ്പിച്ചിരിക്കുന്നതെന്ന് നാം തിരിച്ചറിയണം അവ കാണുമ്പോൾ. അഭ്രപാളികളിൽ അഭിപ്രായ രൂപീകരണത്തിൽ പോലും അവ ചെലുത്തുന്ന ആധിപത്യം പ്രത്യക്ഷമല്ല. അഭിരുചികൾ സൃഷ്ടിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, അഭിരുചികൾ സൃഷ്ടിക്കുന്നതാണവർ. സ്വാഭാവികമായി വളർന്നു വികസിക്കുന്നതല്ല. വിമർശന ബുദ്ധിയുടെ അസാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ കാഴ്ചകൾ അരങ്ങേറുന്നത്. അങ്ങനെ അരാഷ്ട്രീയവും ആസക്തവുമായ ഒരു സാമൂഹ്യ നിർമ്മിതി സാധ്യമാക്കിയിരിക്കുന്നു. ദമിത വികാരങ്ങളുടെ കുത്തൊഴുക്ക് എന്തും അസഹനീയമാക്കിയിരിക്കുന്നു. അധികാരവും പണവും കൈവശമുള്ളവർ മൂല്യരഹിതമായ ആഘോഷത്തിലേക്ക് ലോകത്തെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ദൃശ്യങ്ങൾ അതിന് പിൻബലമേകുന്ന സാംസ്കാരിക പശ്ചാത്തലം ഒരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിഷ്കളങ്കരായിട്ടുള്ള സാധാരണ മനുഷ്യർ അതറിയുന്നില്ല. കാഴ്ചകൾ സമകാലിക മിത്തുകൾ പോലെ മനുഷ്യ മനസ്സിൽ ആഴത്തിൽ പതിക്കുന്നു. മിത്തുകൾ നിറവേറ്റുന്ന സാമൂഹിക ധർമ്മമാണ് ആനുകാലിക ദൃശ്യങ്ങൾ സാമൂഹ്യ ബോധ മനസ്സിൽ നിർവഹിക്കുന്നത്. ആഴത്തിലുള്ള മനഃശാസ്ത്രപരവും സാമൂഹ്യശാസ്ത്രവുമായ വിവക്ഷകൾ അതിലെല്ലാമുണ്ട്. മതത്തിലെ പരിപാവനത കൽപ്പിക്കുന്ന മിത്തുകൾക്ക് പകരം നിൽക്കുന്ന തിന്മയുടെ നൂതന മിത്തുകൾ ലാഭത്തിന്റെ പുത്തൻ ചക്രവാളങ്ങൾ തുറന്നിടുന്നു.
അങ്ങനെയാണ് കാഴ്ചകളുടെ സംസ്കാരം ശക്തി നേടുന്നത്. വേരുകളില്ലാത്ത ഒഴുക്കാണ് അതിന്റെ ആത്യന്തിക ഫലം. മൂല്യരഹിതമായ വഴുതും നിലങ്ങൾ സൃഷ്ടിക്കുന്ന അപായകരമായ ദൗത്യം നിറവേറ്റുന്ന ചരിത്രബാഹ്യമായ കർമ്മമാണ് കാഴ്ചകൾ നിർവഹിക്കുന്നത്. ഇത് സമൂഹത്തിന്റെ അടിത്തറയായി നിലകൊണ്ട ചില സങ്കല്പങ്ങളെ കടപുഴക്കുന്നു. മാനുഷിക ബന്ധങ്ങൾക്കിടയിൽ ശൂന്യസ്ഥലികൾ സൃഷ്ടിക്കുന്നു. അവനവനിൽ മുഴുകിക്കിടക്കുന്ന നാർസിസത്തിന്റെ തളം കൂടി വിരൽത്തുമ്പിലെ ദൃശ്യങ്ങൾ ഒരുക്കുന്നുണ്ട്. മറ്റുള്ളവനിലേക്ക് പടരാനാവാതെ വേരുകൾ തന്നിലേക്ക് തന്നെ ആഴ്ന്നിറങ്ങുന്ന ഒരു വൈപരീത്യമാണിത് സൃഷ്ടിക്കുന്നത്. വിവിധങ്ങളായ സന്നിഗ്ധതകളുടെ നാൽക്കവലയിൽ നിൽക്കുന്നവന് അഭയത്തിന്റെ, ആശ്വാസത്തിന്റെ ദിശാസൂചിയാകാൻ ഒരിക്കലും ദൃശ്യങ്ങൾക്കാവുന്നില്ല. മാത്രമല്ല, അത് അവരിൽ ആസക്തികളിൽ കൂടുതൽ എണ്ണ പകരുകയാണ് കാഴ്ചകൾ ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന, ലോകത്തിൽ നടക്കുന്ന പീഡന പരമ്പരകൾക്കെല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് മാധ്യമ സംസ്കാരം ഒരുവനിൽ അറിഞ്ഞോ അറിയാതെയോ ഏൽപ്പിച്ചിരിക്കുന്ന സ്വഭാവ രൂപീകരണവും അവന്റെ പെരുമാറ്റ രൂപീകൃതമായിട്ടുള്ള ഒരു സംഗതിയുമാണ്. ഒരുവൻ തെറ്റ് ചെയ്താൽ അവനെ കുറ്റപ്പെടുത്തുന്ന ലോകം അവനെ ആ സാഹ അവനെ അങ്ങനെ ആക്കിയ സാഹചര്യങ്ങളിലേക്ക് ഒരിക്കലും എത്തി നോക്കുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യമാധ്യമങ്ങൾക്ക് അതിൽ ശക്തമായ പങ്കുണ്ടെന്ന് ഇതിനോടകം സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയിരിക്കുന്നു. മനുഷ്യൻ അങ്ങനെ ഒരശരീരി മാത്രമാകുന്നു. ശരീരത്തിനപ്പുറം സത്യമില്ല എന്ന നില ഈ ദൃശ്യമാധ്യമങ്ങൾ സത്യമെന്ന നിലയിൽ നമുക്കുണ്ടാക്കി തരുന്നു. ഉപഭോക്താവായി ആസ ആസക്തികളിൽ നിറഞ്ഞവൻ മാത്രമായി മാറുന്നവൻ ആത്മാവിനെ വെറും പണയ വസ്തുവാക്കുന്നു. അതിനെ ഒന്നും ഒരു വിലയുമില്ലാത്തതായി കാണുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നിൽ അണിനിരക്കുന്ന ദൃശ്യങ്ങളുടെ പിന്നിലെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, പ്രത്യയശാസ്ത്ര വിവക്ഷകൾ വിശകലനം ചെയ്യപ്പെടണം. ശരിയായ രാഷ്ട്രീയ സാംസ്കാരിക ബോധ്യത്തിന് മാത്രമേ ഇത്തരത്തിലുള്ള വിവേചന ബുദ്ധി സൃഷ്ടിക്കാനാവൂ. അതിവേഗം അരാഷ്ട്രീയമാകുന്ന, ആസക്തമാകുന്ന സാംസ്കാരിക കാലാവസ്ഥയിൽ കപട ദൃശ്യങ്ങളുടെ സത്യ സത്യ അസത്യങ്ങളെ ചോദ്യം ചെയ്തേ മതിയാവൂ. കൽപ്പറ്റ നാരായണൻ സൂചിപ്പിക്കുന്നത് പോലെ പുറം പകിട്ടുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്ന നാഗരികത സൃഷ്ടിക്കുന്നതിൽ ദൃശ്യപാരമ്പര്യങ്ങൾക്ക് ദൃശ്യപരമ്പരകൾക്ക് സുപ്രധാന സ്ഥാനമുണ്ട്. വിപണിയുടെ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനുള്ള മാധ്യമങ്ങളായി വർത്തിക്കുന്ന നമുക്ക് മാധ്യമങ്ങളിലും പരസ് പരസ്യ പലകകളിലും ഫ്ലെക്സുകളിലും നിറയുന്ന വൃത്തികെട്ട കാഴ്ചകളാണ്. വിപണി കേന്ദ്രീകൃത സമ്പദ് വ്യവസ്ഥയെ സമ്പദ് വ്യവസ്ഥ വിപണി കേന്ദ്രീകൃത ജീവിതവും ഒരുക്കിയെടുക്കുന്നു. വിപണിക്ക് വേണ്ടി ഓരോ വ്യക്തിയെയും ബ്രെയിൻ വാഷ് ചെയ്യുന്ന ദൗത്യമാണ് ഈ മാധ്യമങ്ങൾ നിർവഹിക്കുന്നത്. അഗാധമായ തിരിച്ചറിവുകൾ അപ്രസക്തമാകുന്ന ദൃശ്യ പരമ്പരകൾ, സീരിയലുകൾ മനുഷ്യ സ്വത്വത്തിന്റെ വിപുല സാധ്യതകൾ ഇല്ലാതാക്കി ആത്മാവിനെ നശിപ്പിക്കുന്നു. കണ്ണിന് മാത്രം പ്രാധാന്യം നൽകുന്ന കാഴ്ചകളുടെ സംസ്കാരം മനുഷ്യന്റെ ആത്മീയ ശാരീരിക സമഗ്ര അനുഭവത്തെ നിഷേധിക്കുന്നു. മറ്റിന്ദ്രിയങ്ങൾ ക്ഷീണിതമാകുമ്പോൾ അനുഭവങ്ങൾ പരിമിത വൃത്തത്തിൽ ഒതുങ്ങുന്നു, അല്ലെങ്കിൽ ഒതുക്കപ്പെടുന്നു. ഇവിടെ പുതിയൊരു ബോധോദയം ഉണ്ടാക്കാത്ത വിധത്തിൽ അബോധത്തെ പോലും ക്ഷീണിപ്പിക്കുന്ന ഒരു ബ്ലാക്ക് മാജിക്കാണ് വിപണി ഒരുക്കുന്ന കാഴ്ചകൾ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ അവർ ആവിഷ്കരിക്കുന്നത്. ചോദ്യങ്ങളില്ലാത്ത, പുതിയ അന്വേഷണങ്ങളില്ലാത്ത വിധേയപ്പെടലാണ് ജീവിത വിജയത്തിന് ആവശ്യമെന്ന കാഴ്ചപ്പാടും ഇതോടൊപ്പം വളരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും ആരാന്ന് അറിയില്ലാത്ത, എന്നാൽ ഫ്രീക്കാണെന്ന് അവകാശപ്പെടുന്ന മോഡേൺ യുവത്വ നാളേക്കായി കരുതി വച്ചിരിക്കുന്നത് എന്തായിരിക്കും? അങ്ങനെ ഏകമാന മനുഷ്യന്റെ ഒരു സൃഷ്ടി അവർ പൂർത്തിയാക്കുന്നു. ഇതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് ആത്മാവ് വീണ്ടെടുക്കാനുള്ള പരിശ്രമമായി മാറുന്നു. സത്യം വീണ്ടെടുക്കാനുള്ള പോരാട്ടമായി മാറുന്നു. വിധേയപ്പെടലിന്റെ സംസ്കാരത്തിനെതിരെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാൻ, അല്ലെങ്കിൽ ജീവിതം ദൃശ്യ മാധ്യമ സീരിയ സീരിയലുകളിലും പരമ്പരകളിലും കുടുങ്ങിക്കിടക്കുകയും വസ്തുതകൾക്ക് പിന്നാലെയുള്ള ഓട്ടമായി മാറുകയും ചെയ്യും. ചിന്തിക്കുക, ദൃശ്യമാധ്യമങ്ങളുടെ ഒരു പാവയായിട്ട് സ്വയം മാറണോ നമ്മൾ? സ്വയം പ്രതിരോധത്തിന്റെ ചോദ്യം ചെയ്യാനുള്ള സംസ്കാരം വളർത്തിയെടുത്തത് കൊണ്ടേ ഇതിനെ പ്രതിരോധിക്കാനാവൂ. വളരെ വളരെ സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടെ മാത്രം മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുക, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളെ. അവ നമ്മിലേക്ക് പകരുന്ന പല ആശയങ്ങളും തിന്മയുടെ അസുരവിത്തുകൾ പതുങ്ങിയിരിപ്പുണ്ടെന്നുള്ള സത്യം ഇനിയെങ്കിലും ഇന്നത്തെ യുവത്വം മനസ്സിലാക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.